പെൺകുട്ടികൾക്കും നീതി കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന പൊതുസമൂഹത്തിന്റെ മുന്നിൽ നിങ്ങൾ ഇന്ന് നടത്തിയിട്ടുള്ള നാടകമുണ്ടല്ലോ, ആ നാടകം വിശ്വസിക്കാൻ മാത്രം മടയന്മാരല്ല കേരളത്തിലെ ജനങ്ങൾ. ഇന്നലെ അതിന്റെ വിധി വിധി എഴുത്ത് തെക്കൻ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ടാകും. ഇന്ന് വടക്കൻ കേരളത്തിലും ആ വിധി എഴുത്ത് ഉണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ടാമതൊരു സ്റ്റേറ്റ്മെന്റ് അങ്ങ് പറഞ്ഞു, പറയുകയാണ്, അമ്പലക്കൊള്ളയെ കുറിച്ചാണ് പറഞ്ഞത്. മുഖ്യമന്ത്രി പറഞ്ഞതായതുകൊണ്ടാണ് പേപ്പർ നോക്കി മറുപടി പറയുന്നത്. ശബരിമലയിൽ നടക്കാൻ പാടില്ലാത്തത് നടന്നുവെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. എങ്ങനെയാണ് മിസ്റ്റർ പിണറായി വിജയൻ ശബരിമലയിൽ നടക്കാൻ പാടില്ലാത്തത് താങ്കൾ ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ നടന്നത്? അവിടുത്തെ സി സി ടി വി ക്യാമറകൾ എവിടെ പോയി? അവിടുത്തെ പോലീസ് അധികാരികൾ എവിടെ പോയി? അവിടെ ശബരിമലയുടെ താഴെ അങ്ങനെ വാഹനം കൊണ്ടുവന്നിട്ട് കട്ടിളപ്പാളി പൊളിച്ചെടുത്തു കൊണ്ടുപോകാൻ നിങ്ങളുടെ പാർട്ടി സംവിധാന പ്രകാരം ഒരു കോർപ്പറേഷന്റെ ബോർഡിന്റെ ചെയർമാന് മാർക്സിസ്റ്റ് പാർട്ടി അറിയാതെ ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നാണോ അങ്ങ് കേരളത്തിലെ പൊതുസമൂഹത്തോട് വിവരിക്കുന്നത്? ആണോ? ആരെയാണ് താങ്കൾ പറ്റിക്കുന്നത് കേരളത്തിൽ? വാസവൻ എന്തേ അറസ്റ്റ് ചെയ്യാത്തത്? എന്തേ അന്നത്തെ കടകംപള്ളിയുടെ മൗനം? ഞാൻ നേരത്തെയും പത്രസമ്മേളനത്തിൽ പറഞ്ഞിരുന്നു, കേരളത്തിന്റെ അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രി കടകംപള്ളിയുടെ മൗനം വഞ്ചിച്ചാൽ അത് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രിയിലേക്കുള്ള ദൂരമായിരിക്കും എന്ന് ഞാൻ പറയുകയുണ്ടായി. ദേവസ്വം ബോർഡിന്റെ ചെയർമാൻ വാസുവും കടകംപള്ളിയും പത്മകുമാറും മാത്രമാണ് ഈ തീവട്ടിക്കൊള്ളയുടെ കാരണക്കാർ എന്ന് കേരളം മനസ്സിലാക്കുമെന്ന് അങ്ങ് കരുതരുത്. കോർപ്പറേഷന്റെ ചെയർമാന് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന മുൻപായിരുന്ന ഇന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മിസ്റ്റർ പിണറായി വിജയൻ അറിയാതെ ശബരിമലയിലെ തീവട്ടിക്കൊള്ള നടക്കുമെന്ന് കേരളത്തിന്റെ പൊതുസമൂഹം വിശ്വസിക്കുന്നില്ല. ഒരു പ്രതിപക്ഷം ഇവിടെയുണ്ട്. എന്താ പ്രതിപക്ഷം? ഇവിടുത്തെ സി പി ഐ എമ്മിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി മാരീചന്റെ വേഷത്തിലാണ് കേരളത്തിൽ നടക്കുന്നത്. മാരീചന്റെ വേഷത്തിൽ നടക്കുന്ന ഈ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കെതിരെ നിയമസഭയിൽ ആർജവത്തോടുകൂടി നട്ടല് നിവർത്തി നിന്ന് അങ്ങോട്ട് കാര്യങ്ങൾ മണിമണിയായി ചോദിക്കാൻ, ഉത്തരം പറയിപ്പിക്കാൻ തന്റെ ഇടമുള്ള ഒരു പ്രതിപക്ഷത്തിന്റെ അഭാവമാണ് ഇന്ന് കേരളം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. ദുഃഖമാണ്. കഴിഞ്ഞ ദിവസത്തെ കോടതി വിധി കേട്ടപ്പോ വളരെ വലിയ ദുഃഖമാണ് ഉണ്ടായത്. ഒരു ഞാൻ നാൽപ്പത്തെട്ട് മണിക്കൂർ പീഡിപ്പിക്കപ്പെട്ട അതിജീവിതയ്ക്ക് വേണ്ടി കൊച്ചിയിൽ പോലീസ് അധികാരികൾ പറഞ്ഞു അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കും. റോഡിൽ പാവിരിച്ചു കിടന്ന് നാൽപ്പത്തെട്ട് മണിക്കൂർ അതിജീവിതയ്ക്ക് വേണ്ടി അന്ന് മഹിളാ മോർച്ചയുടെ സംസ്ഥാന അധ്യക്ഷ എന്നുള്ള രീതിയിൽ പോരാട്ടത്തിന് നേതൃത്വം കൊടുത്ത ഒരു സ്ത്രീയാണ്. കോടതി വിധി കേട്ടപ്പോ ചങ്ക് തകർന്നുപോയി. കാരണം കോടതി എന്ന് പറയുന്നത് അവസാന വാക്കാണ്. പക്ഷേ ഇതിന്റെ മുകളിലും കോടതിയുണ്ട്. അതിജീവിതയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഓരോ സ്ത്രീകൾക്കും ബിഗ് സല്യൂട്ട് കൊടുത്തുകൊണ്ടാണ് ഈ കേരള സമൂഹത്തിന്റെ മുന്നിൽ ഒരു രാഷ്ട്രീയക്കാരിയായിട്ടുള്ള സ്ത്രീ എന്നുള്ള രീതിയിൽ ഞാൻ നിൽക്കുന്നത്. എന്തുകൊണ്ടാണെന്നറിയുമോ?
ഒരുപാട് പണവും ഒരുപാട് സ്വാധീനവുമുള്ളവർക്ക് പെൺകുട്ടികളെ പരസ്യമായി എവിടെയും പീഡിപ്പിക്കാം, എവിടെയും വെച്ച് ബലാത്സംഗം ചെയ്യാമെന്നുള്ള ആ ഒരു പോയിന്റാണ് ഇന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ എനിക്കും ഇവിടുത്തെ പൊതുസമൂഹത്തിനും കാണേണ്ടി വന്നതെങ്കിൽ, അതിജീവിതയ്ക്ക് മേൽക്കോടതിയിൽ പോകുമ്പോൾ ഇവിടുത്തെ പൊതുസമൂഹം തീർച്ചയായിട്ടും അതിജീവിതയുടെ കൂടെ ഉണ്ടാകും എന്നുകൂടി പറയാൻ ഈ സമയത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. ഒരു പൊതുപ്രവർത്തക എന്നുള്ള രീതിയിൽ അതിജീവിതയ്ക്ക് കവചമായി വർത്തിക്കാൻ അതേത് മാഫിയയാണെങ്കിലും ഏത് ഗുണ്ടാ തലവന്മാരാണെങ്കിലും ഏത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏത് പരിപാടിയാണെങ്കിലും അതിന്റെ മുന്നിൽ അതിജീവിതയെ മാറോട് ചേർത്തുകൊണ്ട് പൊതുപ്രവർത്തനത്തിന് കഴിഞ്ഞ മുപ്പത് വർഷക്കാലം നേതൃത്വം കൊടുത്ത അവരുടെ ഒരു സഹോദരി എന്നുള്ള രീതിയിൽ ഞാൻ ഉൾപ്പെടെയുള്ള ഈ കേരളത്തിന്റെ പൊതുസമൂഹം ഉണ്ടാകും എന്നുകൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്.
സിനിമാ രംഗത്തുള്ള ആളുകളൊക്കെ ഈ പറയുന്ന ദിലീപിനെ ഇപ്പോഴും ന്യായീകരിച്ച് രംഗത്ത് വരുന്നു. അത് കാണുമ്പോൾ എങ്ങനെയാണ് ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ അങ്ങയുടെ
പുച്ഛമാണ് തോന്നുന്നത്. കാരണം യഥാർത്ഥത്തിൽ ഞാൻ ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളോട് പറയുകയാണ്, ഈ കേസിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ശ്രീമാൻ വർഗീസ് വിധി പറഞ്ഞിരുന്നെങ്കിലോ എന്താകും കേസിന്റെ മെറിറ്റ്? അത്ര മാത്രമേ ഞാനിപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വാചകത്തെ അവിടെ പറഞ്ഞു നിർത്തുകയാണ്. ഇതിനും മേൽക്കോടതികളുണ്ട്. അപ്പോ പൊതുസമൂഹം മനസ്സിലാക്കേണ്ടത്, പൊതുസമൂഹത്തിൽ എന്തിനാണ് ഇത്രയും ദിവസം അതിജീവിതയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ എന്തിനാണ് മിസ്റ്റർ ദിലീപ് ജയിലിൽ പോയത്? ഒരു തെറ്റും ചെയ്യാത്തവനെ ചോദ്യം ചെയ്ത് കേസിൽപ്പെടുത്തി കുറ്റം കണ്ടെത്തുന്നവരാണോ കേരളത്തിലെ പോലീസ്? അതാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? അപ്പൊ പോലീസ് അധികാരികൾ ചോദ്യം ചെയ്തതിനു ശേഷം, തെളിവുകൾ എടുത്തതിനു ശേഷം നമുക്ക് മനസ്സിലാക്കേണ്ടത് അതിഗൗരവതരമായിട്ടുള്ള ഒരു തെറ്റിവിടെ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഏറ്റവും വലിയ രേഖയടങ്ങുന്ന, ഏറ്റവും വലിയ ഇതുമായി ബന്ധപ്പെട്ട രേഖയടങ്ങുന്ന തെളിവ് മൂന്ന് തവണ തുറക്കപ്പെട്ടു എന്നുള്ളതാണ്, ഓപ്പൺ ചെയ്തു എന്നുള്ളതാണ്. ആരാണത് ഓപ്പൺ ചെയ്തിട്ടുണ്ടാവുക? അപ്പൊ മൂന്ന് തവണ കോടതിയുടെ മുമ്പാകെ, ജഡ്ജിന്റെ മുമ്പാകെ അതീവ ഗൗരവത്തോടു കൂടി സൂക്ഷിക്കേണ്ട ഒരു തൊണ്ടി മുതൽ അതെങ്ങനെ മൂന്ന് തവണ ഓപ്പൺ ചെയ്യപ്പെട്ടു എന്നുള്ളത് മേൽക്കോടതിയിൽ ചർച്ച ചെയ്യപ്പെടും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
ഈ കേസിൽ കോടതിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അപ്പം പ്രോസിക്യൂഷന്റെയാണോ അന്വേഷണ സംഘത്തിന്റെയാണോ നീതി ശരിയായിട്ടുള്ളത് നോക്കേണ്ടത്? കോടതിയുടേതായിട്ടുള്ള രേഖയാണോ ശരിയാവുന്നത്?
ഇര ഇരയോടൊപ്പം നിൽക്കുന്നു എന്ന് നടിക്കുക, എന്നാൽ വേട്ടക്കാരനോടൊപ്പം നിൽക്കുക. അണിയറയിൽ വേട്ടക്കാരനെ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഒരുക്കി കൊടുക്കുക. അത് പ്രോസിക്യൂഷനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണെങ്കിൽ അങ്ങനെ, പ്രാഥമിക ഘട്ടത്തിലുള്ള തെളിവുകൾ അട്ടിമറിക്കുന്ന കാര്യത്തിലാണെങ്കിൽ അങ്ങനെ, ഒരു രേഖ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ ഓപ്പൺ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ, ഇങ്ങനെ നിർണായകമായ പല സംഭവങ്ങളും ഇതിൽ നടന്നിട്ടുണ്ട്. പണ്ടൊരു കേസുണ്ടായിരുന്നു കേരളത്തിൽ, മിസ്റ്റർ ആന്റണി രാജുവിന്റെ ഒരു കേസ്. ആ കേസിൽ തൊണ്ടി മുതൽ എന്ന് പറയുന്നത് ഒരു അടിവസ്ത്രമായിരുന്നു. അപ്പൊ ഒരു വിദേശിയുടെ അടിവസ്ത്രത്തിൽ മയക്കുമരുന്ന് ഒളിപ്പിച്ചു എന്നുള്ള കേരളം ചർച്ച ചെയ്യപ്പെട്ട ഒരു കേസിൽ എന്ത് ചെയ്തു? തൊണ്ടി മുതൽ അങ്ങോട്ട് എടുത്തു. എടുത്തിട്ട് അദ്ദേഹത്തിന്റെ ശരീരത്തിന് യോജിക്കാത്ത ഒരു അടിവസ്ത്രം അങ്ങോട്ട് വെച്ചു കൊടുത്തു. അപ്പൊ എന്തായി? കേസ് ദുർബലമായി പോയി. അപ്പൊ കേസിനെ എങ്ങനെ ദുർബലമാക്കണമെന്നും കേസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ എങ്ങനെ നിൽക്കണമെന്നും പിന്നീട് എന്തെല്ലാം നിലപാടുകൾ എടുക്കണമെന്നും ഒക്കെ തീരുമാനമെടുത്തിട്ടുള്ള ഒരു വലിയ മാഫിയ പ്രവർത്തനത്തിന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് നേതൃത്വം കൊടുക്കുന്നു. പിന്നെയോ എല്ലാം പെൺവേട്ടക്കാരല്ലേ കൂടെയുള്ളത്. സ്വന്തം പാർട്ടിയുടെ നേതാവിന്റെ മകളെ പീഡിപ്പിച്ചുവെന്ന് കേരള രാഷ്ട്രീയം ചർച്ച ചെയ്ത ഒരു മനുഷ്യനാണ് കേരളത്തിന്റെ ഉപദേശക, കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ ഉപദേശകൻ അല്ലെ? ഒരാൾ കണ്ണൂരിൽ നിന്ന് വന്നു, തിരുവനന്തപുരത്ത് ഉപദേശിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണോ കണ്ണൂരിൽ നിന്ന് ഒരാളെ കൊണ്ടുവന്നത് ഉപദേശിയായിട്ട്? അത് പെൺവേട്ട പെൺവേട്ടക്കാരനാണ് എന്ന് തെളിഞ്ഞൊരു വ്യക്തിയാണ്. ഇപ്പോഴോ മിസ്റ്റർ ജയതിലകൻ, എത്ര പെൺകുട്ടികളുടെ പരാതി ഉണ്ടായിരുന്നു? ആ പരാതികളെല്ലാം അട്ടിമറിച്ചു കൊടുത്തില്ലേ? അങ്ങനെ ഒരാൾ കൂടെ നിൽക്കുകയാണ്. കഴിഞ്ഞ തവണ ഒരാളുണ്ടായിരുന്നല്ലോ, മിസ്റ്റർ ശിവശങ്കരൻ. എന്തായിരുന്നു സ്വപ്ന സുരേഷ് പറഞ്ഞില്ലേ? അപ്പോ സ്ത്രീ പീഡകന്മാരുടെ പെൺവേട്ടക്കാരുടെ നടുവിലിരുന്നു കൊണ്ട് കേരളത്തിലെ പെൺകുട്ടികളുടെ മാനം തകർക്കാൻ പരിശ്രമിക്കുകയും നട്ടല്ലില്ലാത്ത പ്രതിപക്ഷത്തിന്റെ നല്ല നടപ്പില്ലാത്തത് കൊണ്ട്, എന്താ നല്ല നടപ്പ്? ഇവിടെ ഇന്ന് കേരളത്തിൽ പ്രതിപക്ഷം ആർജവം കാണിക്കേണ്ട പല പോയിന്റുകളിലും അവർ ആഭ്യന്തര വകുപ്പിന് പരസ്യമായിട്ടല്ലെങ്കിലും രഹസ്യമായ സഹായം ചെയ്തു കൊടുക്കുകയാണ്. അതാണ് അടൂർ പ്രകാശിന്റെ ഹൃദയത്തിൽ നിന്ന് വന്ന വാക്കാണത്. കഴിഞ്ഞ ദിവസം അടൂർ പ്രകാശ് മാത്രമല്ല, കോൺഗ്രസുകാർ മുഴുവൻ അത് പറയാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ തെരഞ്ഞെടുപ്പിന്റെ മുന്നിൽ നിൽക്കുമ്പോ എന്നോട് ഇന്ന് ഇവിടേക്ക് പോരുന്ന സമയത്ത് പ്രധാനപ്പെട്ട ഒരാൾ ചോദിക്കുകയാണ്, നിങ്ങളിങ്ങനെ എല്ലാ കേസും, പ്രധാനപ്പെട്ട ഒരാളെന്ന് പറഞ്ഞാൽ രാഷ്ട്രീയക്കാരനല്ല, നിങ്ങളിങ്ങനെ എല്ലാ കേസും നിങ്ങളിങ്ങനെ പറയാൻ തുടങ്ങിയാൽ നിങ്ങൾക്ക് കേരളത്തിൽ ജയിക്കണ്ടേ എന്നാണ് ചോദിച്ചത്. എന്താ അതിനർത്ഥം? ശോഭാ സുരേന്ദ്രന് ഭാവി കേരളത്തിൽ എവിടെയെങ്കിലും ജയിച്ച് എം എൽ എ ആകണ്ടേ എന്നുള്ള ഒരു ചോദ്യം ഞാനത് കേട്ടപ്പോ ഹൃദയത്തില് വല്ലാത്തൊരു വേദനയാണ് ഉണ്ടായത്. അതായത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കണമെന്ന് കരുതി പണമുള്ളവരുടെ കൂടെ നിൽക്കുക, ചാക്കിൽ പണവുമായി നടന്ന് ആക്രമിക്കപ്പെടാൻ വേണ്ടിയിട്ട് ഒരു ടീമിനെ ഒരുക്കിയിട്ടുള്ള ആളുകളുടെ കൂടെ നിൽക്കുക, നട്ടല് പണയം വെക്കുക എന്ന് പറഞ്ഞാൽ അതിന് സൗകര്യമില്ല എന്ന് തീരുമാനിച്ചുകൊണ്ടാണ് കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് എന്തും അനുഭവിക്കാം എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ എത്രയോ വർഷമായിട്ട് ഞാൻ ഈ പൊതുപ്രവർത്തന രംഗത്തുള്ളത്. ഞങ്ങൾ അമ്മമാർക്കറിയണം, കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യാൻ ഈ മുഖ്യമന്ത്രിയല്ലാതെ ഈ മാർക്സിസ്റ്റ് പാർട്ടിക്കകത്തോ സി പി ഐയിലോ അല്ലെങ്കിൽ ഇവരുടെ ഘടകകക്ഷികളിലോ ഏതെങ്കിലും ഒരാളുണ്ടോ? പെൺകുട്ടികളുടെ മാനത്തിന് വില പറയുമ്പോൾ ഞങ്ങൾ അവന്മാരെ പിടിക്കും, കൽത്തുറങ്കിലടയ്ക്കും, കൃത്യമായി കേസെടുക്കും എന്ന് പറയാൻ സാധിക്കുന്ന ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ ഈ ആഭ്യന്തര വകുപ്പ് വെച്ചൊഴിയുകയാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് നല്ലത്. അല്ലെങ്കിൽ ഈ മാർക്സിസ്റ്റ് പാർട്ടി ദേശീയ തലത്തിൽ സംഭവിച്ചതുപോലെ പടവലങ്ങ പോലെ ഉള്ളത് പോലും നഷ്ടപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. മാർക്സിസ്റ്റ് പാർട്ടിക്ക് ബദലല്ല കോൺഗ്രസ്. കോൺഗ്രസിന്റെ കഴിവുകേട് കൊണ്ടാണ് മാർക്സിസ്റ്റ് പാർട്ടി ഇന്ന് കേരളത്തിൽ ഈ രീതിയിൽ മുന്നോട്ട് പോകുന്നത് എന്നുകൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്.
ശോഭജി, ഈ കോടതി ഉത്തരവ് വരുന്നത് കാത്തിരിക്കുകയായിരുന്നു സിനിമാ സംഘടനകൾ കൂട്ടത്തോടെ ദിലീപിനെ വരവേൽക്കാനും സ്വീകരിക്കാനും.
ഞാൻ പറയുന്നത്, എനിക്ക് സിനിമാ മേഖലയിലുള്ളവർക്ക് കൊമ്പുണ്ട് എന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ, കലാകാരന്മാർ, അവർ ഈ നാടിന്റെ മുന്നേറ്റത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കേണ്ടത്. കാരണം നിങ്ങളെല്ലാം അഭ്രപാളികളിൽ വരുമ്പോൾ നിങ്ങൾക്കെല്ലാം കഷ്ടപ്പെട്ട് പാടത്ത് പണിയെടുക്കുന്നവനും റോഡിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ പൊരിവെയിൽ കൊണ്ട് പണിയെടുക്കുന്നവനും ഒക്കെ സിനിമാ കൊട്ടകകളിൽ വന്ന് അവന്റെ പോക്കറ്റിലെ പണമെടുത്തുകൊണ്ട് ടിക്കറ്റ് എടുത്ത് സിനിമ കാണുമ്പോൾ നിങ്ങൾ ഈ സമൂഹത്തിന്റെ ഹൃദയമിടിപ്പ് മനസ്സിലാക്കണം എന്നാണ് എനിക്കതിനെക്കുറിച്ച് പറയാനുള്ളത്. നിങ്ങൾക്ക് വേണ്ടി കൈയടിക്കുന്നത്, നിങ്ങളുടെ നല്ല വേഷങ്ങൾ കാണുമ്പോൾ കൈയടിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി സന്തോഷിച്ചുകൊണ്ട് ആർപ്പ് വിളിക്കുന്നത്, നിങ്ങൾ തെറ്റ് ചെയ്താൽ അതിനെ ചോദ്യം ചെയ്യില്ല എന്നുള്ള മിഥ്യാധാരണ ഒരു സിനിമാക്കാരനും വേണ്ട എന്നുകൂടി പറയാൻ ഞാൻ ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുകയാണ്. കാരണം മനുഷ്യർക്ക് വേണ്ടി, വേദനിക്കപ്പെടുന്നവർക്ക് വേണ്ടി, പെൺകുട്ടികൾക്ക് വേണ്ടി, അമ്മമാർക്ക് വേണ്ടി, സ്ത്രീകൾക്ക് വേണ്ടി പ്രതികരണ ശേഷിയോടുകൂടി കല മനുഷ്യനെ നന്മയിലേക്ക് നയിക്കാനുള്ള പാതയാണ് എന്ന് തീരുമാനമെടുത്തുകൊണ്ട് കലാകാരന്മാർ നിന്നില്ലെങ്കിൽ നിങ്ങൾ ഭാവി കേരളത്തിൽ ഇതിന്റെ അനന്തരമായിട്ടുള്ള ഫലം അനുഭവവേദ്യമാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
ശോഭജി, ഇന്നലെ ഈ സുനിൽ കുമാറും ഇന്നിപ്പോ കെ രാജനും വിമർശിക്കുന്നത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ വോട്ട് നിയം ഏഹ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം അദ്ദേഹം ഏഹ് തിരുവനന്തപുരത്താണ് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തത്. അപ്പോൾ അതെന്തുകൊണ്ടാണ് അങ്ങനെ?
അത് മിസ്റ്റർ രാജൻ പിണറായി വിജയനോട് ചോദിച്ചാൽ മതി. കണ്ണൂർക്കാരൻ ശ്രീമാൻ പിണറായി വിജയന് തിരുവനന്തപുരത്ത് വോട്ട് ചേർത്ത് വോട്ട് ചെയ്യാമെങ്കിൽ, അല്ലെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പല നേതാക്കന്മാരും വിവിധങ്ങളായിട്ടുള്ള ജില്ലകളിൽ നിന്ന് വന്ന് തിരുവനന്തപുരത്ത് തമ്പടിച്ച് എം എൽ എയും മന്ത്രിയും മുഖ്യമന്ത്രിയും ഒക്കെ ആയിട്ടുണ്ടെങ്കിൽ ശ്രീമാൻ സുരേഷ് ഗോപിക്ക് നിലനിൽക്കുന്ന നിയമപ്രകാരം ഒരു വോട്ടല്ലേ ചെയ്തിട്ടുള്ളൂ, ഒരേ ഒരു വോട്ട്. അത് ഞാനിപ്പോ വിചാരിക്കുകയാണ്, അടുത്ത എൻ്റെ വോട്ട്, ഞാൻ ഇപ്പോ എൻ്റെ അമ്മ തൊണ്ണൂറ്റിനാല് വയസ്സായി, അപ്പൊ അമ്മയ്ക്ക് വോട്ട് ചെയ്യാനുള്ള നടക്കാനുള്ള ആരോഗ്യമുണ്ടോ എന്ന് പരിശോധിച്ചുകൊണ്ട് ഞാൻ മണലിത്രയിലേക്കാണ് വോട്ട് വോട്ട് ചെയ്യാൻ പോകുന്നത്. ഞാൻ താമസിക്കുന്നത് തൃശ്ശൂരിലാണ്. അപ്പൊ വോട്ട് മണലിത്രയിലെ തെക്കുംകര പഞ്ചായത്തിൽ നിന്ന് തൃശ്ശൂരിലേക്ക് മാറ്റാത്തത് അമ്മയെ കൂടി വോട്ട് ചെയ്യിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ ആലപ്പുഴയിലാണ് താമസിക്കുന്നതെന്ന് വിചാരിക്കുക, വാടകയ്ക്ക് താമസിക്കുന്നത്. അപ്പോ ഞാൻ ആലപ്പുഴയിൽ വോട്ട് ചെയ്താൽ തെറ്റുണ്ടോ? ഞാനിപ്പോ തീരുമാനിച്ചു വന്നിരിക്കട്ടെ, അടുത്ത നിയമസഭയിൽ ഞാൻ ആലപ്പുഴ ജില്ലയിലാണ് വോട്ട് ചെയ്യുന്നതെന്ന് തീരുമാനിക്കാനുള്ള സ്വാതന്ത്ര്യം ഇവിടെയുണ്ട്. ആർക്ക്?
അല്ല, ഇതിലെ പ്രശ്നം പറയുന്നത്
മുഖ്യമന്ത്രി ഇന്ന് കണ്ണൂരാണല്ലോ വോട്ട് ചെയ്തത്. മുഖ്യമന്ത്രി.
ഈ മുഖ്യമന്ത്രി മാത്രമല്ലല്ലോ, ഞാൻ കഴിഞ്ഞ കാലത്തെ കുറിച്ചാ പറയുന്നത്.
അല്ല അല്ല ഇതിലിപ്പോ ഏഹ്, ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഏഹ്, സുരേഷ് ഗോപിയും കുടുംബവും കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ ഉണ്ടായിരുന്നു. അന്ന് സ്ഥിരതാമസക്കാരാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് വോട്ട് ചെയ്യുന്നത്. അപ്പോ ഇപ്പോ അദ്ദേഹം ഇവിടെ സ്ഥിരതാമസക്കാരനല്ല എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും അങ്ങോട്ടേക്ക് വോട്ട് മാറ്റി. അപ്പൊ അത് ആ, ഒരു കൃത്രിമമായിരുന്നു എന്നുള്ളതാണ് ആരോപണമായിട്ട് പറയുന്നത്. ഇന്ന് രാവിലെ കൂടി കെ രാജന്റെ പ്രതികരണത്തിൽ അതുണ്ട്.
അല്ല, ഇപ്പോ കേരള രാഷ്ട്രീയം ചർച്ച ചെയ്യുന്നത് കേന്ദ്രമന്ത്രി ശ്രീമാൻ സുരേഷ് ഗോപി ഏത് ബൂത്തിൽ വോട്ട് ചെയ്യുന്നു എന്നുള്ളതല്ല, അതല്ല കേരളത്തിലെ ജനങ്ങളുടെ വിഷയം. ശ്രീമാൻ സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായപ്പോ ആകമാനം കേരളത്തിന്റെ രാജ്യത്തിന്റെ മന്ത്രിയായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ സംബന്ധിച്ച് ആ വോട്ടിംഗ് വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടതിന് പകരം സ്വന്തം നാട്ടിൽ ഒരാൾ ഒരു കേസിൽ വിഖ്യാതമായ കുപ്രസിദ്ധമായ ഒരു കേസിൽ വിധി പറഞ്ഞിട്ടുണ്ട്. ആ കേസില് മിസ്റ്റർ രാജന്റെയും വകുപ്പ് മന്ത്രിമാരുടെയും കൂട്ടുകാരൻ വീടിനകത്തിരുന്നു കൊണ്ട് പ്രത്യേകം എന്തെങ്കിലും വിധി ഉണ്ടാക്കിയിട്ടുണ്ടോ എന്നൊന്ന് ആത്മപരിശോധന നടത്തിയാൽ അതായിരിക്കും കേരളത്തിലെ സ്ത്രീകൾക്ക് ഗുണകരം.